നമസ്കാരം. ഞാനിന്ന് ഈ പഴയ പാട്ട് പാടാൻ പോവാണേ. എല്ലാവരും കേൾക്കണേ, ലൈക്ക് ചെയ്യണേ. ചേട്ടത്തിയമ്മ, എന്റെ ചേട്ടത്തിയമ്മ, നാട്ടുകാർ കണ്ടു തൊഴും നവരത്ന ദീപമായി വീട്ടിൽ വിളങ്ങണമെൻ ചേട്ടത്തിയമ്മ. ചേട്ടത്തിയമ്മ, എന്റെ ചേട്ടത്തിയമ്മ, നാട്ടുകാർ കണ്ടു തൊഴും നവരത്ന ദീപമായി വീട്ടിൽ വിളങ്ങണമെൻ ചേട്ടത്തിയമ്മ. കാച്ചിയ തൈലം തേച്ച് കാലത്തെ നീരാടി കാവിൽ പോയി കൈകൂപ്പി പോരണം. കാച്ചിയ തൈലം തേച്ച് കാലത്തെ നീരാടി കാവിൽ പോയി കൈകൂപ്പി പോരണം. എന്റെ ചേട്ടന്റെ മന്ത്രിയായി ചെയ്തകളിൽ ദാസിയായി തറവാട്ടിലമ്മയായിരിക്കണം. എന്റെ ചേട്ടന്റെ മന്ത്രിയായി ചെയ്തകളിൽ ദാസിയായി തറവാട്ടിലമ്മയായിരിക്കണം. കേട്ടോ ചേട്ടത്തിയമ്മ, എന്റെ ചേട്ടത്തിയമ്മ, നാട്ടുകാർ കണ്ടു തൊഴും നവരത്നദീപമായി വീട്ടിൽ വിളങ്ങണമെൻ ചേട്ടത്തിയമ്മ. പട്ടണക്കാരിയായി ചുറ്റി നടക്കുന്ന പച്ചപ്പരിഷ്കാരിയാകരുതേ. പട്ടണക്കാരിയായി ചുറ്റി നടക്കുന്ന പച്ചപ്പരിഷ്കാരിയാകരുതേ. കാലത്തും നേരത്തും ഉണ്ണാത്ത ചേട്ടനെ കാഞ്ഞിര വടിവെട്ടി തല്ലണം. കാലത്തും നേരത്തും ഉണ്ണാത്ത ചേട്ടനെ കാഞ്ഞിര വടിവെട്ടി തല്ലണം. കേട്ടോ ചേട്ടത്തിയമ്മ, എന്റെ ചേട്ടത്തിയമ്മ, നാട്ടുകാർ കണ്ടു തൊഴും നവരത്നദീപമായി വീട്ടിൽ വിളങ്ങണമെൻ ചേട്ടത്തിയമ്മ. നാട്ടുകാർ കണ്ടു തൊഴും നവരത്നദീപമായി വീട്ടിൽ വിളങ്ങണമെൻ ചേട്ടത്തിയമ്മ.